ഇനി നമുക്ക് രാജ്യ തലസ്ഥാനത്തേക്ക് പോകാം. അവിടെ ദിവസങ്ങളായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് വായു മലിനീകരണം. അത് രൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വായു ഗുണനിലവാര സൂചിക ഇന്നും ഏറ്റവും കൂടിയ തോതിൽ രേഖപ്പെടുത്തി. വിവിധയിടങ്ങളിൽ നാനൂറിന് മുകളിലാണ് വായു ഗുണനിലവാര സൂചിക. സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന സമയം പുനഃക്രമീകരിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം മുതൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ വിവരങ്ങളുമായി അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്നും ചേരുന്നത്. Abdul Rasheed, good morning. ഈ വായു മലിനീകരണം രൂക്ഷമായി തുടരുന്ന സ്ഥിതിയാണ് ദില്ലിയിലുള്ളത്. പല രീതിയിലും അത് ജനങ്ങളെ ബാധിക്കാനും തുടങ്ങിയിട്ടുണ്ടല്ലേ?
Good morning Priya. പ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ വായു മലിനീകരണം വലിയ രീതിയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്, മോശമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാജ്യ തലസ്ഥാനത്ത് വായു മലിനീകരണം രൂക്ഷമായി തുടരുന്നു. വിവിധ മേഖലകളിൽ ഇന്നും ഏറ്റവും ഉയർന്ന രീതിയിൽ, അതോടൊപ്പം ഏറ്റവും അപകടകരമായ കാറ്റഗറിയിലാണ് ഇന്നും വായു നിലവാര സൂചിക രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ആനന്ദ് വിഹാർ, നെഹ്റു വിഹാർ, അതോടൊപ്പം വിവേക് നഗർ തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെയും നാനൂറ്റി അമ്പതിന് മുകളിലാണ് ഇന്ന് വായു നിലവാര ഗുണ ഗുണനിലവാര സൂചിക രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒക്കെ തന്നെയും കാരണമാകുന്നുണ്ട്. ശ്വാസതടസ്സം അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളാൽ ചികിത്സക്കെത്തുന്നവരുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പുറത്തുവിടുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും നിയന്ത്രണങ്ങളുടെ ഭാഗമായി ദില്ലി സർക്കാർ വിവിധ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെയും സ്കൂളുകൾക്കടക്കമുള്ള കാര്യങ്ങളിൽ അവധി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ സർക്കാർ ഓഫീസുകളുടെ സമയക്രമീകരണം പുനഃ പുനഃക്രമീകരിച്ചിരിക്കുന്നു. എന്തായാലും നഗരസഭാ ഓഫീസുകൾ രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ആയിരിക്കും പ്രവർത്തിക്കുക. ഒപ്പം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയും സർക്കാർ സ്ഥാപനം, അതായത് സംസ്ഥാന സർക്കാർ, ദില്ലി സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ ഒക്കെ തന്നെയും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയുമായിരിക്കും പ്രവർത്തിക്കുക. എന്തായാലും ഈ സമയങ്ങളിലൊക്കെ തന്നെയും വാഹനങ്ങളുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിക്കാറുണ്ട്. ഈ ഓഫീസ് സമയങ്ങളിൽ രാവിലെയും വൈകുന്നേരങ്ങളും ഓഫീസ് സമയങ്ങളിൽ വാഹനങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടാവാറുണ്ട്. ഈ വാഹനങ്ങളുടെ എണ്ണത്തിൽ ക്രമീകരണം വരുത്തുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ സർക്കാർ ഓഫീസുകളുടെയും ഈ സമയത്തിൽ പുനഃക്രമീകരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഒരു പക്ഷേ സ്വകാര്യ സ്ഥാപനങ്ങളിലെയും ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നേക്കാം. എന്തായാലും വലിയ രീതിയിൽ തന്നെ ഈ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെയും സർക്കാർ പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ പോലും ബോധവൽക്കരണം നടത്തുന്ന രീതിയിലുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങൾക്ക് ദില്ലി സർക്കാരോ കേന്ദ്ര സർക്കാരോ തയ്യാറാകുന്നില്ല എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് സാധാരണ ജനങ്ങളെയൊക്കെ തന്നെ ഈ വായു മലിനീകരണം ബാധിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും റെയിൽവേ, വ്യോമയാന ഏ, സർവീസുകൾക്കൊക്കെ തന്നെയും ഈ ഏ, മൂടിക്കിടക്കുന്ന പുകമഞ്ഞ് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ദില്ലിയിലും ഒപ്പം പഞ്ചാബിലൊക്കെയുള്ള വിമാന സർവീസുകൾ വൈകി ഓടിയിരുന്നു. നിരവധി ആ, ഏ, റെയിൽവേ സർവീസുകളും ഏ, ഇരുപത്തി അഞ്ചോളം റെയിൽവേ സർവീസുകളും വൈകിയാണ് ഓടിയത്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ജനങ്ങളുടെ ആരോഗ്യപരമായ പ്രശ്നത്തിലാണെങ്കിലും ഏ, ഒക്കെ തന്നെയും വലിയ രീതിയിൽ ഈ ഏ, വായു മലിനീകരണം ഏ, വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുകയാണ്. പ്രിയ.
ശരി അബ്ദുൾ റഷീദ്, എന്തായാലും ദില്ലിയിൽ വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു വായു മലിനീകരണം. രൂക്ഷമായി തുടരുന്ന സാഹചര്യം ജനങ്ങളെ അത് കാര്യമായി ബാധിച്ചിരിക്കുകയാണ്. അവരുടെ ജോലിക്ക് പോക്ക് അല്ലെങ്കിൽ സ്കൂളിൽ കുട്ടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുകൊണ്ട് കുട്ടികളുടെ പഠന വിവര പ്രശ്നങ്ങൾ ഇതിലൊക്കെയും ഒരു ഇതായിട്ടിട്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് വായു മലിനീകരണം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യമായ രീതിയിൽ ഇടപെടൽ ആരോഗ്യ വകുപ്പിന്റെ സമീപത്തു നിന്നും ഉണ്ടാകുന്നുമില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാട് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ രൂക്ഷമായ രീതിയിൽ രാജ്യ തലസ്ഥാനത്ത് വായു മലിനീകരണം മുൻപോട്ട് പോകുന്നു എന്നത് തന്നെയാണ് വാസ്തവം. നമുക്ക് ദൃശ്യങ്ങളിൽ പോലും അത് വ്യക്തമായി കാണാനും സാധിക്കുന്നുണ്ട്.